വാളറ അഞ്ചാം മൈലിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. അഞ്ചാം മൈൽ കരിനെല്ലിക്കൽ ബാലകൃഷ്ണന്റെ ഭാര്യ ജലജയാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രാത്രി ജലജയെ ബാലകൃഷ്ണൻ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് സൂചന. സ്ഥലത്തെത്തിയ പോലീസ് സംഘം വീട്ടിൽ നിന്നും ബാലകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബാലകൃഷ്ണന്റെ രണ്ടാം ഭാര്യയാണ് ജലജ. ബാലകൃഷ്ണന്റെ ആദ്യ ഭാര്യയിലുള്ള മകളുടെ പക്കൽ നിന്നും ജലജ പണം കടമായി വാങ്ങിയിരുന്നു. ഇത് തിരികെ നൽകാത്തത് ബാലകൃഷ്ണൻ ചോദ്യം ചെയ്തു. തുടർന്ന് മദ്യലഹരിയിലായിരുന്ന ബാലകൃഷ്ണൻ തർക്കത്തിലേർപ്പെടുകയും ജലജയെ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
അത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വഴക്കാണ്. അതാണ് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്. ബാക്കി അന്വേഷണം നടത്തണം. കൂടുതൽ വിശദമായിട്ട് നോക്കിയിട്ട് അത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായെന്നുള്ളത് മനസ്സിലാകുന്നു. പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ബാക്കി ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കും.
ഫോറൻസിക് സംഘവും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Adimaly.